എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അലീന, kollam Meditrina ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. നമുക്കറിയാം പുതിയൊരു വേനൽക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടി ഈ വേനൽക്കാലത്ത് മാതാപിതാക്കളെന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം വേനൽക്കാലത്ത് കുട്ടികളിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ. അതായത് നമ്മൾ അന്തരീക്ഷത്തിലെ താപനില കൂടുതലായതിനാൽ നന്നായി വിയർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഹ്യൂമിഡിറ്റിയൊക്കെ വളരെ കൂടുതലായതുകൊണ്ട് വിയർപ്പിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. നമുക്കറിയാം കുട്ടികൾ എപ്പോഴും കളിച്ചും ഓടിച്ചാടി നടക്കുന്ന ഒരു പ്രകൃതമാണുള്ളത്. അപ്പോൾ അവരിൽ വിയർപ്പ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അതുവഴി നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം എന്നിവയുടെയൊക്കെ അളവും കുറയാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങളിൽ തളർച്ച, ക്ഷീണം എന്നിവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലക്ഷണങ്ങൾ, ഈ ഡീഹൈഡ്രേഷനൊക്കെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളത്, അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നന്നായി വെള്ളം കൊടുക്കാം. അതായത് അവർ ദാഹിക്കുന്നത് വരെ കാത്തു നിൽക്കാതെ ഇടവിട്ടിടവിട്ട് വെള്ളം കൊടുക്കാം. ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുകൂടാതെ നമുക്ക് വെള്ളം കൂടാതെ തന്നെ മറ്റ് പാനീയങ്ങളും കൊടുക്കാവുന്നതാണ്. അതായത് മോര് വെള്ളം, തൈര് വെള്ളം, നാരങ്ങ വെള്ളം, കരിക്കും വെള്ളം, കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്, ഇതൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൂടാതെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ചില കുഞ്ഞുങ്ങൾ ചെയ്യാറുണ്ട് ഈ ചൂടുവെള്ളം തണുത്ത വെള്ളം മിക്സ് ചെയ്ത് കുടിക്കുക, അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത തണുത്ത വെള്ളം ഐസിട്ട് കുടിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ കൂടുതലായിട്ടും വൈറൽ രോഗങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചാറ്റിയതിന് ശേഷം കുടിക്കുക. കാരണം നമുക്കറിയാം വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ലഭ്യത കുറേ പൊതുവെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ഈച്ചയൊക്കെ മുട്ടയിട്ട് വയറിളക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം കൊടുത്താൽ ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതാണ് ഈ ത്വക്ക് രോഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതൊന്നാണ് ചൂടുകുരു. നമ്മൾ നന്നായിട്ട് വിയർക്കുന്നത് മൂലം വിയർപ്പ് ഗ്രന്ഥികൾ വീർത്ത് വരുന്നതാണ് ചൂടുകുരു. അവർക്ക് നന്നായി ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ദിവസം രണ്ട് നേരം വെച്ചിട്ട് നമ്മൾ കുളിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്കിന്നിന് പറ്റിയ, കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് പറ്റിയ മോയ്സ്ചറൈസറുകൾ എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ ചൂടുകുരു നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ചിക്കൻ പോക്സ് പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ കണ്ണിന് അസുഖം, ചെങ്കണ്ണ്, അതൊക്കെ കൂടുതലായിട്ടും വേനൽക്കാലത്താണ് കണ്ടുവരുന്നത്. അപ്പോൾ നന്നായി നമ്മൾ കൈ കഴുകുക, പിന്നെ അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം പാലിച്ചാൽ ഇങ്ങനത്തെ രോഗങ്ങളെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ കുട്ടികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഏറ്റവും കഠിനമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞുങ്ങളെ പുറത്തിറങ്ങാൻ അനുവദിക്കരുത്. കൂടുതൽ അവർക്ക് ഇൻഡോർ ഗെയിംസ് അങ്ങനെ എന്തെങ്കിലും ചെസ്സ്, ക്യാരംസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും കളിക്കാനോ അങ്ങനെ ഇൻഡോർ ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യാം. പിന്നെ അഥവാ ഇൻ കേസ് എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് പറ്റിയ സൺസ്ക്രീനുകൾ നമുക്ക് അവൈലബിൾ ആണ്, അത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ കുട, തൊപ്പി എന്നിവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സൂര്യാഘാതം ഏൽക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഒരു മറ്റൊരു പ്രശ്നമാണ് നമ്മൾ ആഹാര നമ്മുടെ വസ്ത്രധാരണം. അതായത് കട്ടി കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കുക, പോളിസ്റ്റർ, നൈലോൺ എന്നിവയുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ കഴിവതും മങ്ങിയ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഈ ചൂടിനെ പ്രതിരോധിക്കുവാൻ സഹായിക്കും. പിന്നെ നമ്മുടെ ആഹാര രീതി, ചൂടുകാലത്ത് നമ്മുടെ ദഹനപ്രക്രിയ പൊതുവേ സ്ലോ ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം നമുക്ക് കൂടുതലും ആഹാരം ഒരുമിച്ച് കഴിക്കാതെ ഇടവേളകളിൽ ആഹാരം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൊരിച്ച പലഹാരങ്ങൾ, പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ എണ്ണ കൂടുതലായിട്ടടങ്ങിയ പലഹാരങ്ങൾ അതൊക്കെ ഒഴിവാക്കുക. മാംസം ആഹാരമെല്ലാം കുറയ്ക്കുക. കൂടുതലും പച്ചക്കറികളും പഴങ്ങളും, അതായത് വെള്ളം കൂടിയ ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു വിഭാഗമാണ് കുഞ്ഞുങ്ങളിൽ തന്നെ മറ്റൊരു വിഭാഗമാണ് നവജാത ശിശുക്കൾ. അപ്പോൾ അവരിൽ നമുക്കറിയാം, നമ്മൾ പൊതുവേ അവരെ പൊതിഞ്ഞ് വെച്ചാണ് കിടത്താറ്. അപ്പോൾ ഈ ചൂടുകാലത്ത് അങ്ങനെ പൊതിഞ്ഞ് വെക്കേണ്ട ആവശ്യമില്ല, അവർക്ക് തുറന്ന് വെക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവർ മൂത്രമൊഴിക്കുന്നതിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ആറ് പ്രാവശ്യമെങ്കിലും ദിവസം മൂത്രമൊഴിക്കുന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അവർക്ക് മുലപ്പാലല്ലാതെ മറ്റൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം മുലപ്പാൽ ഇടവേളകളിൽ കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം അവരിൽ നമ്മൾ ഡീഹൈഡ്രേഷൻ വന്നാൽ സോഡിയത്തിൻ്റെ അളവൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്കറിയാം പല പല സമ്മർ ക്യാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കുട്ടികളുടെ ആക്ടിവിറ്റീസൊക്കെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അതിലൊക്കെ അവരെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ കുറ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് ആരോഗ്യപൂർണ്ണവും അസുഖരഹിതവുമായിട്ടുള്ളൊരു വേനൽക്കാലം കുട്ടികൾക്ക് സമ്മാനിക്കും. Thank you.